അപ്പൊ നമ്മുടെ റെയിലിൻ പഠിച്ച ഒരു പുതിയൊരു പാട്ട് പാടാൻ പോവാണ് റെയിലിൻ. ഓക്കെ, പുതിയ പാട്ടൊന്നുമല്ല, പഴയ പാട്ട്.
അക്കരയ്ക്ക് യാത്ര ചെയ്യും.
റെയിലിൻ പണ്ടേ അറിയാം, ഫുള്ളായിട്ട് ഇപ്പോഴാ പഠിച്ചത് അല്ലേ?
ഉം.
അപ്പൊ റെയിലിൻ പാടിക്ക കേക്കട്ടെ.
അക്കരയ്ക്കോ യാത്ര ചെയ്യും ചെയ്യാൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടണ്ട, ആമേനോളങ്ങൾ കണ്ടു നീ ഭയപ്പെടണ്ട. കാട്ടിലെയും കടലിലെയും നീണ്ടിപ്പോ കരയുള്ള പലകിലുണ്ട്. കാട്ടിലെയും കടലിലെയും നീണ്ടിപ്പോ കരയുള്ള പലകിലുണ്ട്. കുഞ്ഞാതരിൻ വിളക്കാനേ ഇരുളൊരു ലേശവും അവിടെയില്ല. താരുമേടിക്ക് കിരീടമൊന്ന് ധരിപ്പിക്കും അവൻ എന്റെ ഉത്സവസ്ത്രം. ഭയപ്പെടണ്ട,
ആ ഒരു വരി വിട്ടുപോയി. വിശ്വാസമാ
വിശ്വാസമാ പടങ്കിൽ യാത്ര ചെയ്യുമ്പോൾ തണ്ടു അണിച്ചു നീ വയല നീരുമ്പോൾ ഭയപ്പെടണ്ട, കർത്തൻ കൂടെയുണ്ട്, അടുപ്പിക്കും സ്വർഗീയം തുളമുഖത്ത്. ഭയപ്പെടണ്ട, കർത്തൻ കൂടെയുണ്ട്, അടുപ്പിക്കും സ്വർഗീയം തുറമുഖത്ത്.
അക്കരയ്ക്കു
അക്കരയ്ക്കു യാത്ര ചെയ്യും ചെയ്യാൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടണ്ട, ആമേനോളങ്ങൾ കണ്ടു നീ ഭയപ്പെടണ്ട.
സിയോൻ സഞ്ചാരി.
കാട്ടിലെയും കടലിലെയും നീണ്ടിപ്പോ കരയില്ല പലകിലുണ്ട്.
ആരാത് നിയന്ത്രിപ്പാൻ കഴിവുള്ള പടകിലിരിക്കുന്നത്?
ജീസസ്,
ആരാത്?
ജീസസ്,
ജീസസ്. ജീസസ് എങ്ങനെ എന്തെന്നാ ഉദ്ദേശിച്ച പാട്ടിന്റെ അർത്ഥം?
ജീസസ് നമ്മളെ എന്നെ രക്ഷപ്പെടുത്തും.
എല്ലാത്തിലും രക്ഷപ്പെടുത്തും. നമുക്ക് എന്നാ പ്രശ്നം വന്നാലും പേടിക്കണ്ട, ആ കർത്താവ് കൂടെ ഉണ്ട്.
Yeah. Mm.
അങ്ങനെയാണ് കൊച്ചിന് മനസ്സിലായത്.
Mm.
ആ ഓക്കെ, മിടുക്കി.
മമ്മി ആരാ മമ്മിയുടെ പാട്ട് പഠിപ്പിച്ചത്?
ഏത് അക്കരയ്ക്ക് യാത്ര ചെയ്യുവോ?
Yeah.
കൊച്ചെങ്ങനെയാ പാട്ട് പഠിച്ചത്?
മമ്മിയുടെ പാട്ട് കേട്ടപ്പോ.
മമ്മി പറഞ്ഞ കേട്ടാണ് കൊച്ചു പഠിച്ചത്. മമ്മി അതെ, മമ്മിയുടെ മമ്മിയില്ലേ, അമ്മാമ്മയില്ലേ, അമ്മാമ്മ പാടുന്ന കേട്ടാണ് മമ്മി പഠിച്ചത്. അമ്മാമ്മ പാടും, അപ്പായി പാടും. പിന്നെ നമ്മുടെ ചാച്ചനും അമ്മച്ചിയില്ലേ, ചാച്ചനും അമ്മച്ചിയും സന്ധ്യ ആവുമ്പോ ഇരുന്ന് പാട്ട് പാടുമായിരുന്നു, പ്രാർത്ഥിക്കും.
ഉം.
അപ്പൊ അങ്ങനെ പാടി കേട്ടാണ് മമ്മി പഠിച്ചത്.
ഉം.
കൊച്ചിനെ അമ്മാമ്മ പഠിപ്പിച്ചില്ലേ? കൊച്ചിനെ അമ്മാമ്മ പഠിപ്പിച്ച പാട്ട് ഏതാ? ദൈവത്തിന് സ്തോത്രം.
Yeah.
കൊച്ചിനെ അതിന്റെ രണ്ടുപേരും അറിയാവോ?
ഉം.
ഒന്ന് പാടിക്കേ നോക്കട്ടെ.
ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം എന്നും എന്നേക്കും. എന്റെ ദൈവത്തിന് സ്തോത്രം എന്നും എന്നേക്കും.
അമ്മാമ്മ ഇവിടെ വന്നേക്കും, ഇവിടെ വന്ന് നിന്ന സമയങ്ങളിലൊക്കെ അമ്മാമ്മ ഇതായിരുന്നു പാടുന്നത്.
Ba, um, Gobi
അങ്ങനെ ഇതായിരുന്നു മമ്മിയുടെ മെയിൻ പാട്ട്. അതാണ് പഠിച്ചത്. പിന്നെ വേറെ കുറെ പാട്ടൊക്കെ മമ്മി പാടി പഠിപ്പിച്ചിട്ടുണ്ടല്ലേ? ദൈവപിതാവേ,
അക്കരയ്ക്ക് യാത്ര ചെയ്യുന്നു.
അക്കരയ്ക്ക് യാത്രയും നമ്മൾ ഡെയിലി പാടാറുണ്ട്. അതുകൊണ്ട് കൊച്ചു പെട്ടെന്ന് പഠിച്ചു. പിന്നെ അറിയാമല്ലോ സിയോൻ സഞ്ചാരി അറിയാം അല്ലേ?
ഉം.
അങ്ങനെ കുറേ പാട്ടറിയാം. വലിയ കയ്യ.